നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ റബ്ബർ വില ലാറ്റക്സ് വ്യാപാരി വിലയിൽ വൻ കുതിപ്പാണ്. പിന്നെ കുരുമുളക് വിലയും കൂടുന്നു, സ്വർണ്ണ വിലയും ഭയങ്കരമായിട്ട് കൂടുന്നു. ഇനി റബ്ബർ ബോർഡ് കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി നാലും R S S five kilo ഇരുന്നൂറും I S N L twenty നൂറ്റി എൺപത്തൊന്നും ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി നാലും R S S five kilo ഇരുന്നൂറും ആണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തി മൂന്നും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ തൊണ്ണൂറ്റൊമ്പത് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഇനി ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ലോട്ട് കിലോ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത് രൂപയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറും ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ടും I S N L twenty നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത് രൂപ അമ്പത് പൈസയുമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് രൂപയാണ്. ഇന്നത്തെ വ്യാപാ ലാറ്റക്സ് വ്യാപാരി വിലയിൽ മൂന്ന് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതാണ് രാവിലത്തെ റബ്ബർ വില. ഇന്നും റബ്ബർ ടാപ്പിംഗ് നടക്കുകയാണ്. ചെറിയ അനുകൂലമായ കാലാവസ്ഥയാണ് ഇപ്പോൾ. കവറിട്ട മരം പോലും വെട്ടി ഇടുകയാണ്. കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം ഭയങ്കരമായിട്ട് കൂടുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്, ഒരു പവൻ എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഒരു പവൻ എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി തേങ്ങ വില ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റി എട്ടും വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി എൺപതും കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി മുപ്പത്തെട്ടും കച്ചോലം നാനൂറും കശുവണ്ടി നൂറ്റി പത്തും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി എൺപതും ഗ്രാമ്പു എഴുന്നൂറ്റി ഇരുപതും നാടൻ എണ്ണൂറ്റി എഴുപത്തഞ്ചുമാണ്. ഉത്തരാഖണ്ഡിൽ ഉത്തരകാശിയിൽ മേഘവിസ്ഫോടനം, അറുപത് പേരെയാണ് കാണാതായത്. നിരവധി വീടുകളും മറ്റും ഒലിച്ചു പോയിരിക്കുന്നു. നിമ്നപ്രളയത്തിൻ്റെ ഫലമായാണ് അതിരൂക്ഷമായ മഴയും കാറ്റും ഒക്കെ ഉണ്ടവിടെ. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും രക്ഷാപ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് അവിടെ നടക്കുകയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി.